നമ്മൾ ചിക്കൻ കാല് വറുക്കാൻ പോകുന്നത് ഇഷ്ടമായിട്ട് ഇരിക്കുന്നുണ്ടോ? നല്ല എന്റെ സ്വന്തം റെസിപ്പി കേട്ടോ ഈ പുരട്ടുന്നത്. പക്ഷെ ഞാൻ റെസിപ്പിയുടെ ചേരുവകൾ ചേർത്തപ്പം വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പം ഞാൻ പറയാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പുതിന മല്ലി ഇതെല്ലാം കൂടെ ഉള്ളി വെളുത്തുള്ളി ഇഞ്ചി ഓയിൽ വിനാഗിരി കച്ചപ്പ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഉപ്പുമായിട്ട് മിക്സ് ചെയ്താൽ എന്റെ സ്വന്തം ചിക്കൻ. ഞാൻ എന്റെ സ്വന്തം കെ എഫ് സി ഉണ്ടാക്കാൻ പോകണേ. ഇനി ഞാൻ ചിക്കൻ ഈ ചിക്കൻ ഞാനൊന്ന് വേവിച്ചതാണ്. ഇത്രയും വലിയ കഷ്ണമാണ്. എണ്ണയ്ക്കകത്തിട്ട് വറുക്കുമ്പോൾ വേകാനുള്ളൊരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഞാൻ ഈ ചിക്കൻ വറുത്തു. പിന്നെ എന്റെ കറി വെക്കാനുള്ള ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള എല്ലാം ഞാൻ ചെയ്ത് വെച്ചു. എല്ലാ റെസിപ്പിയും ഒന്ന് തന്നെ ചെയ്ത് വെച്ചേക്കും. അപ്പം ഇന്ന് ഇന്ന് ചിക്കൻ കറി, തോരൻ, മോര്, പിന്നെന്തോ അതാ ചിക്കന്റെ അകത്തോട്ടിട്ട് പെരട്ടടി. കൈ നന്നായിട്ട് ആ രണ്ട് കൈ അങ്ങോട്ട് പെരട്ടിക്കല്ലേ, ആ മസാല മൊത്തം പോവും. പെരട്ടി അങ്ങോട്ട് പിണ്ടി. ഇന്നത്തെ അടിപൊളി സൂപ്പർ കറിയായിരിക്കും. ചിക്കൻ ചേർക്കാനുള്ള തക്കാളി വാങ്ങിക്കാൻ പോയാൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വരുന്നതായിരിക്കും. എല്ലാം ലൈവ് വീഡിയോ. ചിക്കൻ ഞാൻ വറുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ വറുക്കാൻ എന്തൊക്കെയായാലും വെച്ചു. എന്റെ കൂട്ടത്തിൽ കറിക്കുള്ള ചിക്കനും കൂടെ വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ കളർ. ഇടയ്ക്കൂടെ പയറ് മെഴുക്കുവരട്ടി വെക്കും. പിന്നെ തീർന്നിരിക്കും പരിപാടി. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നമ്മുടെ ചിക്കൻ കാല് വറുത്തത് റെഡിയായിട്ടുണ്ട്. ഞങ്ങൾ കഴിക്കാൻ കൊടുക്കാൻ പോകും. ചോറിന്റെ കൂടെ കഴിക്കുന്നില്ല കേട്ടോ. ഇത്ര സാധനമുണ്ട്, കഴിക്കാൻ പോകട്ടോ. ഇതിന്റെ പുറത്ത് വെച്ച് സോസും കൂടെ ഒഴിച്ചിട്ട് കൊടുത്തോളൂ. രണ്ട് സബോള സബോള അതിന്റെ പുറത്ത് വെച്ചു. നല്ല ചിക്കൻ വറുത്തത്. നമ്മുടെ കറി ഇതെല്ലാം അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ കറി കേട്ടോ. നല്ല അടിപൊളി മസാലയൊക്കെ. മെഴുക്കുവരട്ടി, ചളാസ്, മോര് മോര് മോര്. ഫസ്റ്റ് ആയിട്ട് മോര് കറി കേട്ടോ. ഓക്കെ, ഇന്നൊക്കെയാണ് ഇവിടെ ഇവിടെ പാദമെല്ലാം ക്ലീനൊക്കെ ചെയ്യുവാണ്. ഇതോടെ ഇന്നത്തെ സ്പെഷ്യൽ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇത് വറുത്ത നന്നായിട്ട് ഞാൻ വറുത്തിട്ട് വെച്ചത് കൊണ്ട് ഇപ്പം റെഡി. ഒന്ന് കുറുകി പറ്റി വരുമ്പോൾ ഓക്കെ, അടിപൊളി കറി.